യുഡിഎഫ് നന്നമ്പ്ര പഞ്ചായത്ത് പ്രചാരണ സമിതിയുടെ നേതൃത്വത്തിൽ മതേതരത്വ സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. പരിപാടി അഡ്വക്കേറ്റ് എൻ. ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രചാരണ സമിതി ചെയർമാൻ കെ.പി. ഹൈദർസ്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K. Firoz, KPCC secretary K P. Abdul Majeed, DCC vice president Shaji Pacheri, മുസ്ലിം ലീഗ് തിരൂരങ്ങാടി നിയോജക മണ്ഡലം general secretary K Kunhimarakkar, Saleem Poozhikkal, panchayat vice president N V. Moosakutty, Siddique Panakkal, Panakkal Mujeeb, convener Mustafa Oorppayi, Latheef Kodinhi തുടങ്ങിയവർ സംബന്ധിച്ചു. ഒ കെ മുഹമ്മദ് കുട്ടി, എം.സി. കുഞ്ഞുട്ടി കുണ്ടൂർ, ഗാന്ധി ദർശൻ സമിതി ജില്ലാ പ്രസിഡന്റ് പി.കെ.എം. ബാവ നന്നമ്പ്ര, സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് സാജിദ് കാച്ചേരി, ബാവ ചെറുമുക്ക്, നടുത്തറി മുസ്തഫ U, V Abdul Kareem, U A. Razak, P P. Muneer, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹൈദർ പാലക്കാട്, ഷെരീഫ് തിരുത്തി, പി ഭാസ്കരൻ, ദേവൻ പുളിക്കൽ, ഷെഫീഖ് ചമ്മട്ടി, കെ കെ റഹീം, നൌഷാദ് നരിമടക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV news, Tirurangadi.
ഇത്തവണത്തെ ആഘോഷങ്ങൾ ട്രെൻഡിയാക്കാൻ മാനസ സിൽക്സ് പ്രസന്റ്സ് ഒരു ഒന്നൊന്നര ഫെസ്റ്റ്. മാർച്ച് 23 മുതൽ ഏപ്രിൽ 23 വരെ മാനസയുടെ ചെമ്മാട് ബ്രാഞ്ചിന്റെ ഏഴാം വാർഷികത്തിനോടനുബന്ധിച്ച് 2500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, നേടൂ ദിവസേന ഏഴ് പേർക്ക് വീതം 2500 രൂപയുടെ പർച്ചേസ് വൗച്ചർ. കൂടാതെ മാനസയുടെ മണ്ണാർക്കാട് ബ്രാഞ്ചിന്റെ അഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ച് 2000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, നേടൂ ദിവസേന അഞ്ച് പേർക്ക് വീതം 2000 രൂപയുടെ പർച്ചേസ് വൗച്ചർ. പുതിയ കളക്ഷൻ, അതും പോക്കറ്റ് കാലിയാകാതെ. മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്. അപ്പോൾ ഈ ആഘോഷകാലം നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിക്കാം.